പ്രധാന വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
മുതിർന്ന സി പി എം നേതാവും പശ്ചിമ ബംഗാൾ മുൻ മുഖ്യമന്ത്രിയുമായ ബുദ്ധദേവ് ഭട്ടാചാര്യ അന്തരിച്ചു.
ബംഗാൾ മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന സി പി എം നേതാവുമായ ബുദ്ധദേവ് ഭട്ടാചാര്യ അന്തരിച്ചു. ബംഗാളിലെ വീട്ടിൽ ഇന്ന് രാവിലെയോടെയാണ് അന്ത്യം. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന ബുദ്ധദേവ് ഭട്ടാചാര്യ അനാരോഗ്യം മൂലം രണ്ടായിരത്തി പതിനെട്ടിൽ പാർട്ടി ചുമതലകൾ രാജിവെച്ചിരുന്നു.
ഓൺലൈൻ മാധ്യമങ്ങൾക്ക് കൂച്ചുവിലങ്ങ്. ബ്രോഡ്കാസ്റ്റ് ബില്ലുമായി കേന്ദ്രം. കണ്ടന്റ് നിർമ്മാതാക്കൾ രജിസ്റ്റർ ചെയ്യണം. ദുബായ് സർക്കാർ ജീവനക്കാർക്ക് ആഴ്ചയിൽ നാല് ദിവസം മാത്രം ജോലി.
സർക്കാർ ജീവനക്കാരുടെ പ്രവൃത്തി ദിനം ആഴ്ചയിൽ നാലായി ചുരുക്കാൻ ഒരുങ്ങി ദുബായ്. ജോലി സമയം ഏഴ് മണിക്കൂറായി കുറയ്ക്കാനും തീരുമാനിച്ചു. ഓഗസ്റ്റ് പന്ത്രണ്ട് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ സംവിധാനം നടപ്പാക്കുക.
ഓഗസ്റ്റ് പതിനഞ്ച് ഭൗമ നിരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിക്കാനൊരുങ്ങി I S R O. വിക്ഷേപണം ശ്രീഹരിക്കോട്ടയിൽ നിന്ന്. സി ബി ഐ എന്ന് പറഞ്ഞത് വീഡിയോ കോൾ. ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസിന് പതിനഞ്ച് ലക്ഷം നഷ്ടം.
യാക്കോബായ സഭ നിരണം ഭദ്രാസനം മുൻ അധ്യക്ഷൻ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസിന് പതിനഞ്ച് ലക്ഷം രൂപ ഓൺലൈനിലൂടെ നഷ്ടപ്പെട്ടതായി പരാതി. സി ബി ഐയിൽ നിന്നാണെന്ന് പറഞ്ഞു കഴിഞ്ഞ ദിവസം മാർ കുറിലോസിന് ഒരു വീഡിയോ കോൾ വരികയായിരുന്നു. മുംബൈ സ്വദേശി നരേഷ് ഗോയൽ എന്നയാളുമായി ബന്ധപ്പെട്ട കള്ളപ്പണ കേസിൽ മാർ കൂറിലോസ് പ്രതിയാണെന്ന് പറഞ്ഞു. വ്യാജരേഖകൾ കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അഞ്ച് ലക്ഷം നൽകി ഗവർണർ. സ്വാതന്ത്ര്യദിന വിരുന്ന് ഒഴിവാക്കി. ആറു പേരെ ചൈനീസ് കമ്പനിക്ക് വിറ്റ മലയാളി പിടിയിൽ.
ഓൺലൈൻ തട്ടിപ്പുൾപ്പെടെയുള്ള നിയമവിരുദ്ധ പ്രവർത്തികൾക്കായി ലാവോസിലേക്ക് മനുഷ്യക്കടത്തു നടത്തിയ യുവാവ് പിടിയിൽ. പള്ളുരുത്തി തങ്ങൾ നഗർ നികർത്തിൽ പറമ്പിൽ അസ്ഫർ അഷ്റഫിനെയാണ് തോപ്പുംപടി പോലീസ് പിടികൂടിയത്.
മഹാരാഷ്ട്രയിൽ എണ്ണൂറ് കോടി രൂപ വിലമതിക്കുന്ന മയക്കുമരുന്ന് പിടികൂടി. നാൽപ്പത്തിരണ്ട് വർഷത്തെ പ്രവാസ ജീവിതം, നാടും വീടും മറന്ന മലയാളി ഒടുവിൽ നാട്ടിൽ.
പ്രവാസ ലോകത്ത് തൊഴിലിനായി വന്ന് നാടും വീടും മറന്നുപോയ മലയാളികൾക്കിടയിൽ ഒരു പ്രവാസി കൂടി. കണ്ണൂർ ജില്ലയിലെ മേലെ ചൊവ്വ സ്വദേശി രമേശൻ നരമ്പ്രത്താണ് നാൽപ്പത്തിരണ്ട് വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം കഴിഞ്ഞ ദിവസം ബഹ്റിനിലെ സാമൂഹ്യ സംഘടനയായ ബഹ്റിൻ പ്രതിഭയുടെ സഹായത്താൽ നാട്ടിലേക്ക് മടങ്ങിയത്.
മധ്യപ്രദേശിലെ ശിവപുരി ജില്ലയിൽ ആരോഗ്യവകുപ്പിന്റെ വാനും ബൈക്കും കൂട്ടിയിടിച്ച് ഒരു കുടുംബത്തിലെ മൂന്ന് പേർ മരിച്ചു. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സഹായങ്ങൾ ഗവൺമെന്റിലേക്ക് എത്തിക്കുന്നു. അങ്ങനെയുള്ള ഒരു മനുഷ്യനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, മിസ്റ്റർ ജെഫ്രിനെ.
കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് അദ്ദേഹം ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്രാവശ്യം വയനാടിന് വേണ്ടിയാണ്. ചെറിയ ചെറിയ കോയിൻസുകൾ അതൊരു വലിയൊരു കാര്യത്തിന് വേണ്ടി അദ്ദേഹം സംഭാവന ചെയ്യാൻ പോവാണ്. തീർച്ചയായിട്ടും വളരെ സന്തോഷം സാറിന് അങ്ങനെ തോന്നുകയും വയനാടിന് വേണ്ടി നമ്മൾ എത്ര തന്നെ സപ്പോർട്ട് ചെയ്താലും മതി വരില്ല എന്നറിയാം. അപ്പോൾ പ്രവാസ ലോകത്ത് നിന്ന് സാറ് ഇതൊരു നമുക്ക് മറ്റുള്ളവർക്കൊരു പ്രചോദനമാകട്ടെ എന്ന് വിചാരിച്ചാൽ നമ്മൾ സാറിനെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യുകയും ഇത് ഇവിടെ വെച്ച് തന്നെ ചെയ്യുന്നത്. തീർച്ചയായും സാറ്.
ഏഹ് നമസ്കാരം. ഏഹ് എനിക്കിങ്ങനൊരു അവസരം അവർ T V twenty four seven എനിക്കൊരു അവസരം തന്നതിൽ ആദ്യമായിട്ട് എൻ്റെ നന്ദി. സത്യത്തിൽ ഇതൊരു ഇൻസ്പിറേഷണൽ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഞാനിത് കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആക്ടിവിറ്റീസാണ്. അതായത് ഞാൻ ഡെയിലി കോയിൻസ് ഞാനിങ്ങനെ ഒരു ചാരിറ്റി കൂജയിൽ നിക്ഷേപിക്കാറുണ്ട്. അതിലൊരു ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ഒരു നല്ലൊരു പോസിറ്റീവ് ഡേ ക്രിയേറ്റ് ചെയ്യുക, നല്ലൊരു ബ്ലെസ്സിങ്സ് ഡേ ക്രിയേറ്റ് ചെയ്യുക. അതിൽ നിന്ന് കിട്ടുന്ന ആ സ്വരൂപിക്കുന്ന കോയിൻസുകൾ ഞാൻ എപ്പോഴും നാട്ടിൽ പോകുന്ന സമയത്ത് തന്നെ അത് പൊട്ടിച്ച് ഞാൻ എനിക്ക് സ്വന്തമായിട്ട് ചാരിറ്റി ഓർഗനൈസേഷൻ ഉണ്ട്, എൻ്റെ വീട് വർക്കലയാണ്. അപ്പോൾ അത് അവിടെ പോയിട്ട് അവിടെയുള്ള പാവപ്പെട്ടവർക്ക് ഞാൻ ഡയറക്റ്റ് തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെ അങ്ങനെ ഒരുപാട് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഒരുപാട് കൂജകൾ ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഇപ്പോൾ നിറഞ്ഞ ഈ കൂജ എനിക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമ്മുടെ എല്ലാം ചങ്ക് അല്ലെങ്കിൽ മനസ്സ് തകർന്നുപോയ നമ്മുടെ വയനാടിൻ്റെ ആ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഈ ചെറിയ കോയിൻസുകളാണ് എനിക്ക് തോന്നുന്നൊരു ഇന്ത്യൻ രൂപ ഒരു അമ്പതിനായിരത്തിന് മുകളിൽ ഉണ്ടാകും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇത് കൺവേർട്ട് ചെയ്യുമ്പോൾ ഈ സ്വരൂപിച്ച ഈ ഒരു കോയിൻസ് അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതോടൊപ്പം തന്നെ ഇതും ട്വൻറ്റി ഫോർ സെവൻ ഇപ്പോൾ ഒരു ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അവരൊരു my family with Wayanad എന്ന ഒരു പ്രോജക്ട്സ് ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഞാൻ അതിൽ നിക്ഷേപിക്കാമെന്നാണ് കരുതിയിരുന്നത്. കാരണം നമ്മൾ കൊടുക്കുന്ന പൈസയുടെ ട്രാക്ക് ചെയ്യാനും അത് എവിടെ പോയി എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ശ്രീകണ്ഠൻ സാർ സാറ് വളരെ വ്യക്തമായിട്ട് ചാനലിലൂടെ പറഞ്ഞതുകൊണ്ട് ഈ പൈസ ഞാൻ അവിടെ ആ ഒരു ചാനലിലൂടെ വയനാട്ടിലെത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ചെറിയ ചെറിയ കോയിൻസിൽ എനിക്കൊരു ചെറിയ വെച്ചാൽ എ സിമ്പിൾ അല്ലെങ്കിൽ ഒരു ഒരു a simple coin can change a lot of changes in our life എന്ന ഒരു മെസ്സേജാണ് എനിക്കുള്ളത്. അതുകൊണ്ട് എല്ലാവർക്കും ഈ ഒരു ടിപ്സ് ഫോളോ ചെയ്യാവുന്നേ ഉള്ളൂ. ഇതിൽ നിന്ന് നമുക്കൊരു വലിയ, നമ്മൾ പോലും അറിയാതൊരു വലിയ സമ്പാദ്യം നമുക്കുണ്ടാക്കുകയും അത് നമുക്ക് ചാരിറ്റി പ്രവർത്തനങ്ങളിൽ നല്ല ആത്മാർത്ഥമായി മറ്റാരുടെയും പിൻബലമില്ലാതെ തന്നെ നമുക്കും ഒരു സോഷ്യൽ ആക്ടിവിറ്റീസിൽ ആക്റ്റീവായി പങ്കെടുക്കാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. Thank you very much.
Thank you. അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാകട്ടെ. ഇതുപോലെ നിങ്ങൾക്കും ചെറിയ ചെറിയ കോയിനുകൾ അത് ഈ വയനാടിൻ്റെ വികസനത്തിന് വേണ്ടി, വയനാടിൻ്റെ റീഹാബിലിറ്റേഷന് വേണ്ടി ഉപയോഗിക്കാം.
Okay, ഞാനത് പൊട്ടിക്കുകയാണ്.
Thank you.
ഇതിങ്ങനെ ഒരു ഒരു ദിർഹംസിൻ്റെ കോയിൻസ് അപ്പം എന്തായാലും ഒരു അൻപതിനായിരത്തിന് മുകളിൽ ഇന്ത്യൻ രൂപ ഉണ്ടായിരിക്കും, ചിലപ്പോൾ സിക്സ്റ്റി തൗസൻഡ് ആവാം.
ഇനി സ്പോർട്സ്.
നൂറ്റി നാൽപ്പത്തിനാല് കോടി ജനങ്ങളുടെ പ്രതീക്ഷാഭാരവും പേറി ജാവലിൻ ത്രോ ഫൈനലിൽ നീരജ് ചോപ്ര ഇന്നിറങ്ങും. ഒളിമ്പിക്സ് റെക്കോർഡ് തിരുത്തി വിൽഫ്രഡ് യാവി, ആഹ്ലാദത്തിമിർപ്പിൽ രാജ്യം. പാരീസിൽ വനിതകളുടെ മൂവായിരം മീറ്റർ സ്റ്റീപ്പിൾ ചേസിൽ വിൽഫ്രഡ് യാവി നേടിയത് ബഹ്റിന്റെ ഈ ഒളിമ്പിക്സിലെ ആദ്യ മെഡൽ. സ്വപ്നങ്ങൾ തകർന്നു, ഇനി കരുത്തില്ല. വിരമിക്കൽ പ്രഖ്യാപിച്ച് വിനോദ് ഫോക്കട്ട്. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിലെ മൂന്നാം മത്സരത്തിൽ ഇന്ത്യക്ക് നൂറ്റിപ്പത്ത് റൺസിന്റെ ദയനീയ തോൽവി. ശ്രീലങ്കയ്ക്ക് പരമ്പര. വനിതകളുടെ വെയ്റ്റ് ലിഫ്റ്റിംഗിൽ നാൽപ്പത്തൊമ്പത് കിലോഗ്രാം വിഭാഗത്തിൽ ഇന്ത്യയുടെ മീരാബായ് ചാനുവിന് നാലാം സ്ഥാനം.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
These news brought to you by Lucky Center and Lucky Department Store, Ajman.